വീടിനുള്ളിൽ സ്ത്രീയെ കഴുത്തറുത്തു മരിച്ച നിലയിലും യുവാവിനെ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ ഇന്നലെ രാത്രി ഒൻപതരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഷെർലി മാത്യു എന്ന നാൽപ്പത്തിയഞ്ച് വയസ്സും ജോബ്സ് കറിയ എന്ന യുവാവിനെയുമാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഇന്നലെ രാത്രി ഷേർലിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടിട്ട് ഇവർ ഫോൺ എടുക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവരുടെ ഒരു സുഹൃത്താണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. അങ്ങനെ പോലീസ് സംഘം ഇവിടേക്ക് എത്തുന്നു. ഇവിടേക്ക് എത്തിയ ശേഷം അയൽവാസികളോട് ഷേർലിയുടെ വീട് ചോദിച്ചു മനസ്സിലാക്കി അയൽവാസികളെയും കൂട്ടി ഈ വീട്ടിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. എത്തിയ സമയത്ത് വീടിൻ്റെ പിൻഭാഗത്തെ വാതിൽ തുറന്ന അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് പോലീസും ഏതാനും നാട്ടുകാരും ചേർന്ന് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് വീട്ടിലെ ബെഡ്റൂമിനുള്ളിൽ ഷേർലി കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. തൊട്ടു സമീപത്ത് സ്റ്റെയർ കേസിൽ യുവാവ് തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തി. ഇദ്ദേഹം ആരാണ് എന്നുള്ളത് വ്യക്തമല്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കോട്ടയം സ്വദേശിയായിട്ടുള്ള ജോബ്സ് കറിയ എന്ന മുപ്പത്തിയാറ് വയസ്സുകാരനാണ് മരിച്ചതെന്നുള്ളത് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആറ് മാസങ്ങൾക്ക് മുൻപാണ് ഷേർലി ഈ കാഞ്ഞിരപ്പള്ളിയിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്നത്. ഇവർക്ക് അയൽവാസികളുമായി കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമീപവാസികളായ ആളുകൾക്ക് ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അറിയില്ല. എന്താണെങ്കിലും ഇവർ തനിച്ചാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ് സമീപവാസികൾ പറയുന്നത്. ഇപ്പോൾ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധനകൾ തുടരുകയാണ്.
ഒമ്പതര ആകുമ്പം പോലീസ് വണ്ടി കിടക്കുന്നത് കണ്ടു. പോലീസ് വണ്ടി വരുന്ന ഇങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ വിവരം അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പം വിവരം അന്വേഷിച്ചപ്പം ഫോൺ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല. പുള്ളി നൂറ്റി പന്ത്രണ്ട് വിളിച്ച് പറഞ്ഞു. അവിടുന്ന് പോലീസ് ഇവിടെ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ പുറകെ വെച്ച് നോക്കിയപ്പോൾ പുറത്തെ ഡോറ് തുറന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ കണ്ടപ്പം പുള്ളി ഒരാൾ സ്റ്റെയറെ തൂങ്ങിക്കിടപ്പുണ്ട്.
നമ്മൾ അയൽവാസികളും അകത്ത് കയറി.
ആ അത് രണ്ട് മൂന്ന് പേര് ഞങ്ങൾ. പുള്ളിക്കാരി ബെഡ്റൂമിൽ ചോര വാർന്ന് കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് അന്നേരം തന്നെ എല്ലാം സീൽ ചെയ്ത് ക്ലോസ് ചെയ്ത് പിന്നെ ആരും കയറി കാണിച്ചിട്ടില്ല.
ഈ ഒപ്പം ഉണ്ടായിരുന്ന യുവാവ് സ്റ്റെയർ കേസിൽ തൂങ്ങിയ അവസ്ഥയിലായിരുന്നു.
അതെ അതെ ഇത് എനിക്ക് തോന്നുന്നു സാ മറ്റേ ചുരിദാറിൻ്റെ ഷാളാന്ന് തോന്നുന്നു, ഷാളേലാന്ന് തോന്നുന്നു തൂങ്ങിയിരിക്കുന്നത്.
ഈ സ്ത്രീ രക്തം വാർന്ന് കിടക്കായിരുന്നു അല്ലേ?
അതെ അതെ, രക്തം വാർന്ന് കിടക്കായിരുന്നു, നിലത്ത് കിടക്കായിരുന്നു. അപ്പോൾ ഞങ്ങളെ വിളിച്ച് പോലീസ് വന്ന് ലൈറ്റിട്ട് ഞങ്ങളകത്ത് കയറി. അപ്പോൾ ഈ ബെഡ്റൂമിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെളിയിൽ നോക്കിയാൽ അറിയത്തില്ലായിരുന്നു. ബെഡ്റൂമിലും തിണ്ണയിലും ലൈറ്റ് ഉണ്ടായിരുന്നു. ആ പിന്നെ അകത്ത് കയറി.
ഓക്കെ. ഈ ബന്ധു വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ വന്ന അവസര അവസരത്തിലാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്.
അതെ, ബന്ധുവല്ല, സുഹൃത്താണ്. അത് സുഹൃത്താണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്.
ആ, ഈ സ്ത്രീ തനിച്ചാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അതെ, തനിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ അയൽവക്കക്കാരുമായിട്ടൊന്നും വലിയ ബന്ധങ്ങളില്ല. അവർ കാറെടുത്ത് എങ്ങോട്ടേലും പോകുന്നു വരുന്നു എന്നുള്ളതല്ലാതെ അയൽക്കൂട്ടത്തിൽ ബന്ധമില്ല അവർക്ക്.
എത്ര നാളായി ഇവരുടെ താമസത്തിനെത്തിയിട്ട്?
ഏകദേശം ഒരു ആറേഴ് മാസം ഉദ്ദേശം അതിൽ കൂടുതലായി കാണുമെന്ന് തോന്നുന്നു.
സ്വന്തം വീടാണോ അതോ വാടകയ്ക്കാണോ?
സ്വന്തം വീടാണ്, അവർ തന്നെ പണിയിപ്പിച്ച.
ഒരു പണിയിപ്പിച്ച.
ആ
ഇവരുടെ മറ്റ് കുടുംബത്തെക്കുറിച്ചൊന്നും അയൽവാസികൾക്കറിയില്ലേ?
ഒന്നും അറിയത്തില്ല. ഇവർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നു, പിള്ളേർ ബോർഡിങ് നിൽക്കുന്നു പഠിക്കുന്നു എന്നൊക്കെ പറയുന്നുള്ളതല്ലാതെ ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
വേറെ ഡീറ്റെയിൽസ് അറിയില്ല.
ഇവിടെ
ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതുപോലെയുള്ളതായിട്ട് അറിയത്തില്ല.
ആ.
നമ്മളായിട്ട് തന്നെ ഞങ്ങളായിട്ട് ബന്ധമില്ല അങ്ങനെ കൂടുതലേ. ജോലിയുള്ളതായിട്ട് അറിയാം, ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
അയൽവാസികളെ വലിയ കണക്ഷൻ ഇല്ല അല്ലേ?
വലിയ കണക്ഷൻ ഇല്ല. അവർ അവർ എന്തെങ്കിലും ആവശ്യമുണ്ട് വണ്ടി എടുക്കുന്നു, പോകുന്നു, വരുന്നു എന്നുള്ളതല്ലാതെ കണ്ട വർത്താനമൊക്കെ പറയുന്നു, കുഴപ്പമൊന്നുമില്ല. ബാക്കി അതിൽ അവരുടെ ഡീറ്റെയിലൊന്നും അറിയത്തില്ല, ആർക്കും ആർക്കും അറിയത്തില്ല. പിന്നെ മെനിങ്ങാന്ന് ശനിയാഴ്ച ഈ മരിച്ച വ്യക്തിയാണെന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല. അടുത്തൊരു വീട്ടിൽ വന്ന് ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പോൾ യു കെന്ന് വരിക, ഞാൻ മാന എന്ന് പറയുന്നു പറഞ്ഞു ആ അയൽവാസികൾ.
ഇപ്പം ഈ മരിച്ചു കിടക്കുന്ന യുവാവ്,
ആ പുള്ളിയാന്ന് തോന്നുന്നു. എനിക്കത് ഞാൻ കണ്ടില്ലല്ലോ.
അദ്ദേഹത്തെ മുൻപ് അതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. അപ്പം അറിയിക്കണ്ടെന്ന് ചോദിച്ചു. ആരെ ഷെറിനെ അറിഞ്ഞോന്ന് ചോദിച്ചെന്ന് പറയാം അവർ. അപ്പം പറഞ്ഞില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്നും കരുതിയാ ഞാൻ വന്നതെന്ന് പറഞ്ഞത്.
രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് പോലീസൊക്കെ ഇവിടേക്ക് എത്തുന്നത്.
ആ ഒമ്പത് മണിക്ക് ശേഷം
ആ അതിന് മുമ്പായിട്ട് എന്തെങ്കിലും ബഹളം വെക്കുക അങ്ങനെ എന്തെങ്കിലും ശബ്ദം
ആരും അയലങ്ങാരും കേട്ടിട്ടില്ല, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല.
കേട്ടിട്ടുണ്ടോ?
അയലങ്ങാർ തന്നെ പോലീസ് ഒന്നും വന്നിരുന്നപ്പോൾ എന്നാത്തിനാന്നുള്ള ഇതിലായിരുന്നു,
ഈ മരിച്ചു കിടക്കുന്ന യുവാവിനെ കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. യുവാവിൻ്റെ ബന്ധു ഇപ്പം രണ്ടുപേർ വന്നിട്ടുണ്ട്. അവരോട് ചോദിച്ചപ്പം പറഞ്ഞു, യുവാ ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ യുവാവിൻ്റെ ബന്ധുവാന്ന് പറഞ്ഞു. അവർക്ക് ഇനി പിന്നെ ഇവിടെ അതിനകത്ത് വന്നെന്ന് എന്നാന്നൊന്നും അറിയത്തില്ല, അവർക്ക്
അയാൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ബന്ധുക്കൾക്കും അറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല.
ഫോറൻസിക് സംഘം സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. ഡോഗ് സ്ക്വാഡിനെയും സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ വീടിൻ്റെ പിൻഭാഗത്തെ വാതിൽ തുറന്നു കിടന്നതിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ഈ വീടിനുള്ളിൽ സ്ത്രീയെയും യുവാവിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.